Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് daily current affairs ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് 31 ഒരു ആവേശത്തിന് 31 ആയതാണ്. 1 ഓക്കെ, October 1 പുതിയൊരു മാസമാണ്. അപ്പൊ നമ്മുടെ പുതിയൊരു മാസം എപ്പോഴും എന്തായിരുന്നു, നല്ലൊരു തുടക്കം തന്നെ ആവണം. അപ്പൊ ഇന്ന് മുതലെങ്കിലും, ഇന്നലെ വരെ പഠിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മുതലെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിക്കാൻ വേണ്ടി നോക്കുക. Good morning Einstein. Einstein ആണ് ആദ്യം വന്നത്. ആക്ച്വലി ഞാൻ ഓൾറെഡി ഫസ്റ്റ് ജോയിൻ ചെയ്തായിരുന്നേ, 7:59 ജോയിൻ ചെയ്തായിരുന്നു. ഞാൻ സ്ട്രീംക്ക് കൊടുക്കാൻ മറന്നുപോയി. അപ്പൊ പിന്നെ വീണ്ടും ഞാൻ ജോയിൻ ചെയ്താണ്. ഈ ഒരു സെന്റൻസ് ഒക്കെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്. Aswathy good morning. ഇന്ന് രണ്ടുപേരും ഒരുമിച്ച് ആദ്യം വന്നു, വളരെ സന്തോഷം. 7:59 വന്നു. Anu good morning. Abhinand good morning. അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം അല്ലെ. അപ്പൊ ഉത്തരം അറിയുമെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്യുക. ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഫാക്ട്സ് അറിയുമെങ്കിൽ അതും കമന്റ് ചെയ്യുക. Ravichandra good morning. Anila good morning. രവിചന്ദ്രനെയും അനിലിനെയും കുറെ കാലത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. അപ്പോ ആദ്യത്തെ ചോദ്യം നോക്കാം. Indrani river that was recent seen in news. അതായത് ഇന്ദ്രാണി റിവർ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ, ഇന്ദ്രാണി റിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ റീസെന്റ് ആയിട്ട് ന്യൂസിൽ കണ്ടൊരു റിവർ ആണ്. അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഏത് സ്റ്റേറ്റിലാണെന്നാണ് ചോദിക്കുന്നത്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ. ഏത് സ്റ്റേറ്റിലാണ്? ഏത് സ്റ്റേറ്റിലാണ്? Happy Mahanavami. Yes, Einstein B ആണ്. അനു ബി ആണ്. അനു പൂനെ, അനില മഹാരാഷ്ട്ര, അശ്വതി ബി ആണ്, അഭിനന്ദ് ബി ആണ്, രവിചന്ദ്ര ബി ആണ്, അഷ്റഫ് ബി ആണ്, ജാസ്മിൻ ബി ആണ്. ഓക്കെ, ആൻസർ നമുക്ക് നോക്കാം. ഇന്ന് കുറെ പേര് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അഷ്റഫ്, ജാസ്മിൻ ആദ്യമായിട്ടാണോ ക്ലാസ്സിൽ, മീൻസ് ലൈവിൽ? നിങ്ങൾ കുറെ പേര് റെക്കോർഡ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ലൈവിൽ ആദ്യമായിട്ടാണോ?
ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്, മഹാരാഷ്ട്രയാണ് വരുന്നത്. കറക്റ്റ് ആണ്. കാരണം ഇന്ദ്രാണി റിവർ എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് ന്യൂസിൽ ഉണ്ടായിരുന്നതാണ്. അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് മഹാരാഷ്ട്രയിലാണ് വരുന്നത്. അടുത്തത്, ക്ലീൻ പ്ലാൻ പ്രോഗ്രാം ഏത് മന്ത്രാലയമാണ് കൊണ്ടുവരുന്നത്? ക്ലീൻ പ്ലാൻ പ്രോഗ്രാം എന്തായിരുന്നു? ക്ലീൻ പ്ലാൻ പ്രോഗ്രാം എന്താണ്? ക്ലീൻ പ്ലാൻ പ്രോഗ്രാം ആദ്യമായിട്ടാണ് വരുന്നത്. ഏത് മന്ത്രാലയമാണ് കൊണ്ടുവരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് മന്ത്രാലയമാണ് ക്ലീൻ പ്ലാൻ പ്രോഗ്രാം കൊണ്ടുവരുന്നത്? ഏതാണ്? ഐൻസ്റ്റീൻ എ ആണ്, അനു എ ആണ്, അഭിനന്ദ് എ ആണ്, അനില എ ആണ്, അശ്വതി എ ആണ്, അനു മറിയ ഷാജി. അനു മറിയ ഷാജി എന്ന് ഒത്തിരി പേര് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ. യെസ്, അഷറഫ് സി ആണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാണ് വരുന്നതെന്ന്. അപ്പൊ കുറെ പേർക്ക് ആൻസർ തെറ്റുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. കാരണം എല്ലാവർക്കും എല്ലാ ആൻസർ അറിയണമെന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് ആൻസർ അറിയാത്ത ഇതുണ്ടാവാം. അപ്പോ അറിയില്ലെങ്കിൽ പഠിക്കുക. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, കൃഷി കാർഷിക ക്ഷേമ മന്ത്രാലയമാണ് വരുന്നത്. ഓക്കെ, യെസ്, ജാസ്മിൻ കറക്റ്റ് ആണ്. അടുത്തത്, ഇന്ത്യയിലെ ഏത് പ്രദേശത്താണ് ഇംപേഷ്യസ് സെൽവാസിംഗി എന്ന പുതിയ സസ്യയിനം അടുത്തിടെ കണ്ടെത്തിയത്? ഹിമാലയം, പശ്ചിമഘട്ടം, വടക്കു കിഴക്കൻ ഭാഗം നമ്മുടെ രാജ്യത്തിന്റെ ചോട്ടാ നാഗ്പൂർ ഭൂമി. ഏതാണ് ഏതാണ് വരുന്നത്? അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം.
അഭിനന്ദ് ബി ആണ്, അനു ബി ആണ്, ജാസ്മിൻ ബി ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ അറിയില്ല, അഷ്റഫ് ബി ആണ്. യെസ്, ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, പശ്ചിമഘട്ടം അല്ലെങ്കിൽ വെസ്റ്റേൺ ഘാട്ട്സിലാണ് വരുന്നത്. ഓക്കെ, പശ്ചിമഘട്ടം അല്ലെങ്കിൽ വെസ്റ്റേൺ ഘാട്ട്സിലാണ് വരുന്നത്. അപ്പൊ കൃത്യമായിട്ട് അത് ഏതൊക്കെ നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ current affairs നമ്മൾ ഓരോ ദിവസവും കുറച്ച് കുറച്ച് സമയമാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഇരുന്നിട്ട് തന്നെ രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ മിനിമം ഒന്ന് പറഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടുള്ള അറ്റ്ലീസ്റ്റ് നോക്കണം കേട്ടോ. അപ്പോ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് വാർത്തകളിൽ ഇടം നേടിയ ബാരൻ ദ്വീപ് ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചെങ്കടൽ, കരിങ്കടൽ, മെഡിറ്ററേനിയൻ കടൽ, ആൻഡമാൻ കടൽ. ഏതാണ്? ഏതിലാണ് സ്ഥിതി ചെയ്യുന്നത്? യെസ്, ഡി ആണ് ഐൻസ്റ്റീൻ പറയുന്നത്. അഭിനന്ദ് ഡി ആണ്, അശ്വതി ഡി ആണ്. ബാക്കി ആൻസേഴ്സ് എവിടെ? കുറവാണല്ലോ answers. Anila Andaman sea, Jasmine D ആണ്, അനു ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ആൻഡമാൻ ആണ്, ആൻഡമാൻ സീലാണ് വരുന്നത് കേട്ടോ. അടുത്തത്, ആദ്യ യുവ ഫെലോഷിപ്പും ആദ്യ കർമ്മയോഗി വോളണ്ടിയേഴ്സ് പ്രോഗ്രാമും ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? യുവജനകാര്യ മന്ത്രാലയം, ഗോത്രകാര്യ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം. ഏതാണ്? അഷ്റഫ് നേരത്തെ ഡി ആയിരുന്നേ. ഏതാണ് വരുന്നത്? ബി ആണ് അഭിനന്ദ് പറയുന്നത്. അശ്വതിയും അനുവും അനിലയും ഐൻസ്റ്റീനും അഷ്റഫും ബി ആണ് പറയുന്നത്. ആൻസർ നോക്കിയാലോ ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, ഗോത്രകാര്യ മന്ത്രാലയമാണ് വരുന്നത്. ഗോത്രകാര്യ മന്ത്രാലയമാണ് വരുന്നത്. അടുത്തത്, What is the name of internship program launched by National Human Rights Commission for September 2025? Short-term human rights internship, NHRC Youth Engagement Program, Human Rights Awareness Internship, Online Short-term Internship Program. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി ഡി ആണ്, അനു പാസ്. ഓക്കെ, അഭിനന്ദ് പാസ് ആണ്. ഓക്കെ, ആൻസർ ഞാൻ പറയട്ടെ. ഈ ഒരു ഉത്തരം അധികം ആർക്കും അറിയില്ല എന്നാ തോന്നുന്നത് അല്ലെ? ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, online short term internship programme ആണ് കേട്ടോ. അറിയില്ലെങ്കിൽ ഇത് പഠിക്കുക, അറിയില്ലെങ്കിൽ പഠിക്കുക. സ്വാഭാവികമായിട്ട് ഞാൻ എപ്പോഴും കാണാറുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ കുറേ പേര് അങ്ങനെ ആ ഒരു വഴിക്ക് പോകും. അതായത് അങ്ങനെ പറയല്ല, കുറച്ചിപ്പോ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നമ്മൾ നോർമലി കുറച്ചുണ്ടാവും. അപ്പൊ അവർക്ക് കിട്ടാത്തത് കൊണ്ട് പോകുന്നതാണ്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമുക്ക് ഓരോ ആൻസറും കിട്ടിയില്ലെങ്കിൽ അതൊരു പുതിയൊരു ഇൻഫർമേഷൻ ആയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. കാരണം നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് കുറെ റിയൽ കോമ്പറ്റേറ്റേഴ്സിന്റെ അടുത്താണ് കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിങ്ങനെ മീൻസ് ആൻസർ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെയൊന്നും വിചാരിക്കരുത്. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, ആ ഒരു സ്പിരിറ്റിൽ മാത്രം എടുക്കുക. ഓക്കെ, അടുത്തത് 2025 ഇ ഗവേണൻസിനുള്ള ദേശീയ അവാർഡുകളിൽ അടിസ്ഥാനതല ഡിജിറ്റൽ സേവന വിതരണത്തിനുള്ള പുതിയ വിഭാഗത്തിൽ സ്വർണ്ണ അവാർഡ് നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത്? ഗോൾഡൻ അവാർഡ് നേടിയ ഗ്രാമപഞ്ചായത്ത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെസ്റ്റ് മജ്ലിഷ്പൂർ ത്രിപുര, രോഹിണി മഹാരാഷ്ട്ര, പൽസാന ഗുജറാത്ത്, സുഗാദി ഒഡീഷ. ഏതാണ്? അനില രോഹിണിയാണ്, ഐൻസ്റ്റീൻ ബി ആണ്. യെസ്, അശ്വതി ബി ആണ്, അഭിനന്ദ് ബി ആണ്, അനു ബി ആണ്. ഓക്കെ, ഐൻസ്റ്റീൻ ബി ആണോ എന്ന് ഞാൻ ചോദിക്കുന്നത്. Okay fine.
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, രോഹിണി മഹാരാഷ്ട്രയാണ് വരുന്നത് കേട്ടോ. അഷ്റഫ് ബി ശരിയാണ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്കൂൾ ഹാക്കത്തോൺ ആയ വികസിത് ഭാരത് ബിൽഡത്തോൺ 2025 ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? Ministry of Education, Ministry of Skill Development, Ministry of Science and Technology, Ministry of Youth Affairs and Sports. ഏത് മിനിസ്ട്രിയാണ് കൊണ്ടുവരുന്നത്? ഏത് മിനിസ്ട്രിയാണ്? അത് നല്ല ആൻസർ ആണല്ലോ അഭിനന്ദേ. എ ഓർ ഡി ആണ്. ഐൻസ്റ്റീൻ പാസ്സാണ്, ജാസ്മിൻ പാസ്സാണ്, അശ്വതി എ ആണ്. ഓക്കെ, കൊള്ളാം. ആൻസർ നോക്കാം, A or deo. Answer option A ആണ്, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ്. മിനിസ്ട്രി ഓഫ് സ്കൂൾ, ഇങ്ങനെ അങ്ങനെ ആലോചിച്ചാൽ മതി. സ്കൂൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്തല്ലേ, അങ്ങനെ ആലോചിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻസിൽ തന്നെ കുറച്ച് ഹിന്റ് ഉണ്ടാവും, അങ്ങനെ ഒരു ഹിന്റാണ് സ്കൂൾ എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷൻ ആയിട്ട് ആലോചിക്കുക. അടുത്തത് എ ഡൗട്ട് ഉണ്ട്, കണ്ണുണ്ണി ബി അല്ലടാ, എ ആണ് വരുന്നത്. സ്കൂൾ എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷൻ ആയിട്ട് കണക്ട് ചെയ്താൽ മതി. നവീകരണവും സംരംഭകത്വവും വളർത്തുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് ലോക്കൽ ഇക്കണോമി ആക്സിലറേറ്റഡ് പ്രോഗ്രാം ആരംഭിച്ചത്? ഗുജറാത്ത്, കർണാടക, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. ഏത് സർക്കാരാണ് നവീകരണവും സംരംഭകത്വവും വളർത്തുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് ലോക്കൽ ഇക്കണോമി ആക്സിലറേറ്റർ പ്രോഗ്രാം ആരംഭിച്ചത്? ഐൻസ്റ്റീൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, അനില കർണാടകയാണ്, അനു ബി ആണ്, അഷ്റഫ് ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കർണാടകയാണ്, കർണാടകയാണ് കേട്ടോ. അടുത്തത്, ഇന്ത്യ UK ബന്ധം കൂടുതൽ അടുപ്പിക്കുന്നതിന് 2025 സെപ്റ്റംബറിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമിന് എലിപ്പനി അവാർഡ് ആരംഭിച്ചു. UK India സൗഹൃദ അവാർഡ് സംരംഭകത്തിനുള്ള ഓക്കെ, എലിപ്പനിയല്ല കേട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ, അവാർഡ് ലഭിച്ചു. അപ്പോ അത് ഏതിനാണെന്നാണ്, ഏത് സംരംഭത്തിനാണ്, ഏത് അവാർഡാണ്? UK India സൗഹൃദ അവാർഡ്, സംരംഭത്തിനുള്ള Queen's award, living bridge award, global trade excellence award. SSC aspirant വളരെ ലേറ്റ് ആയിട്ടാണല്ലോ. ചില ദിവസങ്ങൾ എങ്ങനെയാണ്, എന്റെ എവിടേക്കോ കിളിയൊക്കെ പോയിട്ടിരിക്കും. അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് എന്റെ കിളി എവിടേക്കോ പോയിരിക്കുവാണ്. I am really sorry for that. അപ്പൊ എന്തായാലും യെസ്, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, എനിക്ക് അത് മതി. നിങ്ങൾ ഫുള്ളും അവെയർ ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, ഞാൻ ടെസ്റ്റ് ചെയ്യുവാണ്. ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാം. സി ആണ് അശ്വതി പറയുന്നത്, അനില സി ആണ്, അനു സി ആണ്. ആൻസർ നോക്കാം. യെസ്, സി തന്നെയാണ് വരുന്നത് കേട്ടോ. സി തന്നെയാണ് വരുന്നത്, സി തന്നെയാണ് ലിവിംഗ് ബ്രിഡ്ജ് അവാർഡാണ് വരുന്നത് കേട്ടോ. അപ്പോ ഇന്നത്തെ സെഷൻ നമുക്ക് കഴിഞ്ഞു. ഇനി ഇന്ന് വൈകുന്നേരം വീണ്ടും, എന്നാലും ഞാൻ പറഞ്ഞു അബദ്ധങ്ങൾ പറ്റുന്ന ഒരു വലിയൊരു അബദ്ധമായി പോയി ആക്ച്വലി. അതുകൊണ്ട് അഷറഫ്, അതെ, നിങ്ങൾ ഞാൻ ടെസ്റ്റ് ചെയ്താ നിങ്ങൾ എല്ലാവരും ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ? എനിക്ക് ശ്രദ്ധ തെറ്റിയാലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതിനൊന്നും അവാർഡ് പ്രഖ്യാപിച്ചിട്ടില്ല. ചെറിയൊരു അബദ്ധം പറ്റി പോയതാണ്, സാരില്ല. ഞാൻ എന്നെ തന്നെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്, സാരില്ല എന്ന് പറഞ്ഞിട്ട്. കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ എത്ര എത്ര അബദ്ധങ്ങൾ പറ്റിയിരിക്കുന്നു. ഇതും അതുപോലൊരു അബദ്ധമാണ്, പക്ഷെ വലിയൊരു അബദ്ധമായി പോയി എന്ന് എനിക്ക് മനസ്സിലായി. Okay, I am really sorry. സാരില്ല, കുഴപ്പമില്ല. നിങ്ങൾ കുറച്ചു പേരെങ്കിലും രാവിലെ എഴുന്നേറ്റ് സന്തോഷിച്ച് ചിരിച്ചല്ലോ, ഞാൻ കാരണം ആരെങ്കിലുമൊക്കെ ചിരിച്ചല്ലോ, അതിന്റെ മതി. ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ രക്ഷപ്പെടുവാണ്. അതെ, ഇനി അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. അതെ, അഭിനന്ദ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇനി അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. അപ്പൊ എത്രയും പെട്ടെന്ന് ഞാൻ ക്ലാസ് വൈൻഡപ്പ് ചെയ്യട്ടെ. ഇത് നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ.